Praise Lord. വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ എന്നെ കാണുന്ന എല്ലാ സഹോദരങ്ങളും ഞാൻ അറിയിക്കട്ടെ. ഇന്നേ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന സുവിശേഷ ഭാഗം അത് നമുക്കറിയാം. കർത്താവ് തന്റെ ശിഷ്യന്മാരെ ഊതി എന്ന് തിരുവചന ഭാഗം എഴുതിയിരിക്കുകയാണ്. തിരുവചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യേശു പിന്നെ അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു സ്നാനപ്പെട്ട് സ്നാവ സ്നാപക യോഹന്നാനാൽ സ്നാനപ്പെട്ട് നാൽപ്പത് ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് പന്ത്രണ്ട് ശിഷ്യന്മാരെ തന്നോട് കൂടെ ആക്കി നിർത്തി. അതിനിടയിൽ വേറെ എഴുപത് പേർ വന്നു. ദൈവം ചില തിരുവചന ഭാഗങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് കർത്തൃമേശ സംബന്ധമായി തൻ്റെ ശരീരം, തൻ്റെ രക്തം, അതിനെക്കുറിച്ച് സംസാരിച്ചു. തൻ്റെ ശരീരം നിങ്ങൾ ഭക്ഷിക്കുകയും തൻ്റെ രക്തം നിങ്ങൾ കുടിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നും നമ്മൾ കർത്താവിന് രണ്ടാമത്തെ വരവ് വരെയും നമുക്കറിയാം, നമ്മൾ കർത്തൃമേശ എടുക്കുമ്പോൾ തിരുവചനം ഇങ്ങനെ വായിക്കും. കർത്താവിന് ഇന്ന് വരാഞ്ഞത് കൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം എൻ്റെ മരണം വരെ നിങ്ങളത് ഓർക്കാൻ കർത്താവ് പറഞ്ഞു. ആ വചനം കർത്താവ് പറഞ്ഞതുകൊണ്ട് എഴുപത് പേർ കർത്താവിനെ വിട്ടു പോവുകയും അപ്പോഴും വിട്ടുമാറിപ്പോകാതെ ഒരു പന്ത്രണ്ട് ശിഷ്യന്മാർ കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ദൈവം തിരിച്ച് പത്രോസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ വിട്ടു പോകുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, ജീവന്റെ മൊഴികൾ, ജീ നിത്യജീവന്റെ മൊഴികൾ നിന്നിലാണ്, ഞങ്ങൾ പിന്നെ ആരുടെ അടുക്കിലേക്ക് പോകും. അപ്പം യേശുവിനോട് ചേർന്ന് നിന്ന രാവും പകലുമില്ലാതെ കർത്താവിനോട് കൂടെ നടന്ന് ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട്, അല്ലെങ്കിൽ യേശു കർത്താവ് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ രണ്ട് രണ്ട് പേരായിട്ട് അയക്കുമെന്ന് വചനം എഴുതിയിരിക്കുന്നു. അപ്പൊ അവരിലൂടെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അവരും പിന്നെ കർത്താവിൻ്റെ കൂടെ കൂടെ നടന്ന് ദൈവത്തിന്റെ പ്രാർത്ഥനയിൽ സംബ പ്രാർത്ഥനയെല്ലാം കണ്ടും കേട്ടും വന്ന ശിഷ്യന്മാരാണ്. പക്ഷേ കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം, കർത്താവ് ഉയർത്ത് എഴുന്നേറ്റതിന് ശേഷം തന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വന്നിട്ട് തിരുവചനം എഴുതിയിരിക്കുന്നത്, അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ എന്ന് പറഞ്ഞ് അവരുടെ മേൽ എന്ത് ചെയ്തു? അവൻ ഊതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നിങ്ങൾക്ക് സമാധാനം. യേശു പിന്നെ അവരോട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി. എന്നിട്ട് എന്ത് പറഞ്ഞു? അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീനെന്ന് പറഞ്ഞു. അത് തിരുവചനം എഴുതിയിരിക്കുകയാണ്. ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ കൈക്കൊണ്ടതിന് ശേഷം ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, ഇന്ന് മാത്രമല്ല, ഈ ഈ ഈ ശബ്ദം, എൻ്റെ ഈ ശബ്ദം ഏത് എന്ന് ആര് കേൾക്കുന്നു, എവിടെ കേൾക്കുന്നു, എത്ര നാളുകൾ കഴിഞ്ഞ് കേൾക്കുന്നു, അതുവരെയും ദൈവത്തിൻ്റെ വചനത്തിന് കാലമോ സമയമോ അങ്ങനെയുള്ള പരിധി ഇല്ല. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ കർത്താവ് എന്താണ്? അവൻ ആൽഫയും ഒമേഗയുമാണ്, അവൻ ആദിയും അന്തവുമാണ്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പം കർത്താവിന്റെ ഈ വചനം പറഞ്ഞിരിക്കുന്നത് അവൻ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുന്നു അവരുടെ അവരുടെ മേൽ ഊതി, എന്നിട്ട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് കർത്താവ് പറഞ്ഞൊരു വാക്ക്, ആരുടെ മേ ആ നിങ്ങൾ ആ നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുമെന്ന്. ഒരു അധികാരം കൊടുക്കുകയാണ്, ഒരു അധികാരം തൻ്റെ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ഈ പരിശുദ്ധ ദൈവം ഊതി എന്നുള്ള ആ ഒരു വചനഭാഗത്തെ ഞാൻ ആത്മാവിൽ നമ്മൾ അതിനെ ഒന്ന് ആഴത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആദിമ മനുഷ്യനായ ആദത്തെ ദൈവം മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതിന് ശേഷം തിരുവചനം എഴുതിയിരിക്കുന്നത്, യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് തിരുവചനം എഴുതിയിരിക്കുകയാണ്. അപ്പൊ ആദത്തെ ആദത്തിന്റെ മൂക്കിൽ കർത്താവ് എന്ത് ചെയ്തു? ജീവശ്വാസം ഊതി എന്ന് വചനം എഴുതിയിരിക്കുകയാണ്. ഇതിന് ആഴത്തിലുള്ള വലിയ അർത്ഥങ്ങളുണ്ട്. ഒത്തിരി മർമ്മങ്ങൾ ഈ വചന തിരുവചന ഭാഗത്തുണ്ട്, ഈ ഒരു വാക്യത്തിനകത്തുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തില് തിരുവചന ഭാഗം എഴുതിയിരിക്കുന്നത് എന്താണ്? എസെക്കിയേൽ പ്രവാചകൻ നാൽപ്പത്തിയേഴിന് ഒമ്പതിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. നമ്മൾ ഒരു നിമിഷം അതിനെ ഒന്ന് ചിന്തിച്ചാൽ, പെട്ടെന്ന് ഓടിച്ചു വായിച്ചു പോകരുത്, ഒന്ന് ശ്രദ്ധിച്ച് നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ, ജീവനില്ലാതെ എങ്ങനെ ചലിക്കാൻ പറ്റും? മരിച്ച ഒരാൾക്ക് അല്ലെങ്കിൽ ജീവനില്ലാത്ത ഒന്നിനെ എങ്ങനെ ചലിക്കാൻ പറ്റും? അപ്പൊ ചലനമുള്ള സകലത്തിനും ജീവനുണ്ടെന്ന് നമ്മൾ പറയും അല്ലേ? പക്ഷേ ഈ വചനത്തിൽ എഴുതിയിരിക്കുന്ന ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. അപ്പൊ ആ ജീവൻ, ആ ജീവൻ എന്താണെന്നുള്ളതാണ്. ഹല്ലേലൂയ. ഈ ജീവൻ ഉണ്ടാകേണ്ടതിന്, നിത്യജീവൻ നമുക്ക് ലഭിക്കേണ്ടതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾ കൈക്കൊള്ളുവാനായിട്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അപ്പോൾ ഈ ശിഷ്യൻ നമുക്ക് നമ്മൾ നമ്മളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുന്നു. ആ ഹല്ലേലൂയ. നമ്മൾ നമ്മൾ അഭിഷേകം പ്രാപിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്നാനപ്പെട്ടവരാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ഉണ്ട്. എന്നെ കർത്താവ് വിളിച്ചിരിക്കുന്നു, സുവിശേഷ വേലയ്ക്ക് കർത്താവിനെ വിളിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ബോധ്യങ്ങളുള്ള സഹോദരങ്ങൾ ഈ വരും ദിവസങ്ങളിൽ കർത്താവ് എൻ്റെ ഈ ശുശ്രൂഷ കാണിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ പറയട്ടെ, അവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ കൈ കർത്താവ് കൈക്കൊള്ളാൻ പറഞ്ഞിരിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരണം. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ, അതാണ് ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായി ചെയ്തു തരുന്ന, അത് ഞാൻ നീ നമ്മൾ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും പരമായി ദൈവം നമുക്ക് ചെയ്തു തരും. അപ്പം നമ്മൾ ചോദിക്കുന്നു, നമ്മൾ നനയ്ക്കുന്നു, ദൈവം നമുക്ക് ചെയ്തു തരുന്നു. ഈ മൂന്ന് കാര്യങ്ങളെ നമുക്കറിയാം. പക്ഷേ അതിനകത്ത് വളരെ മർമ്മപ്രധാന ഒരു വചനമുണ്ട്. നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ, നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിൽ, നമ്മുടെ ഉള്ളിലൊരു, നമ്മുടെ അകത്തൊരു ശക്തി വ്യാപരിക്കണം. ഈ ശക്തിയെ, ഈ ശക്തിയാലാണ് ദൈവം നമുക്ക് ചെയ്തു തരുന്നത്. അപ്പം ഈ എന്താണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇതിനെ, ഈ ശക്തിയെ നമ്മൾ എങ്ങനെ വർദ്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് പിന്നെ പ്രത്യേക ശുശ്രൂഷയ്ക്കൊക്കെ വിളിച്ചിരിക്കുന്നുള്ള സഹോദരങ്ങൾ, ഞാൻ ശുശ്രൂഷിക്കും, എനിക്ക് ശുശ്രൂഷ ലഭിക്കുമല്ലോ, ശുശ്രൂഷിക്കാം എന്നൊക്കെ കരുതി ഇരിക്കുന്ന സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അത് സാധിക്കാതെ വരുമോ, അല്ലെങ്കിൽ ശുശ്രൂഷയിൽ മടുപ്പ് വരുമോ, പ്രാർത്ഥനയിൽ മടുപ്പ് വരികയോ ഒക്കെ ചെയ്യുന്ന സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ജീവവൃക്ഷമാണ് ഇച്ഛാനിവൃത്തി. ഇച്ഛാനിവൃത്തിയാണ് ജീവവൃക്ഷം. അങ്ങനെ വചനം എഴുതിയിട്ടുണ്ട്. ജീവ എന്താണ് ജീവവൃക്ഷം? ഇച്ഛാനിവൃത്തി. നമ്മൾ ആഗ്രഹിക്കുന്നത് നിവൃത്തീകരിക്കപ്പെടുന്നതാണ് ഇച്ഛ ജീവവൃക്ഷം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം ആ അതിനൊക്കെ ആയിട്ട് ഈ ഇച്ഛാനിവൃത്തി നമ്മൾ നമ്മുടെ മേൽ നടക്കേണ്ടതിനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് ആഗ്രഹിച്ച ദൈവത്താൽ ആഗ്രഹിക്കപ്പെടുന്നതൊക്കെ നമുക്ക് സംഭവം സാധിക്കേണ്ടതിനായിട്ട്, പ്രത്യേകിച്ച് ശുശ്രൂഷയിൽ നമ്മൾ ശക്തിയോടെ ബലപ്പെടേണ്ടതിനായിട്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ വലിയ ഉണർവുണ്ടാവുമെന്ന് കർത്താവ് തൻ്റെ ദാസന്മാർ മുഖാന്തരം അറിയിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പല സ്ഥലങ്ങളിലും നമുക്കറിയാം ലൈവായിട്ട് മീറ്റിങ്ങുകൾ നടക്കുകയാണ്. ധാരാളം ആളുകൾ ലൈവിൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ. പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും നമ്മൾ നോക്കുന്നുണ്ടെ ലൈവായി ലൈവിൽ പ്രാർത്ഥനകൾക്ക് ഒട്ടും മടുപ്പില്ലാതെ ദൈവജനം ദൈവത്തിന്റെ വചനത്തിനായിട്ട് ദാഹത്തോടെ കാത്തിരിക്കുന്ന ഒരു ജനത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഹാലേലുയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലുയ, ഹാലേലു. വളരെ ദാഹത്തോടുകൂടി, ഒരു മടുപ്പും കൂടാതെ വളരെ ദാഹത്തോടുകൂടി ദൈവജനം ഈ ലൈവിൽ മീറ്റിങ്ങുകൾ വരുമ്പോൾ, രാവും പകലില്ലാത്ത മീറ്റിംഗ് നമുക്കറിയാം. ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റിയിലെ അവിടുത്തെ ആ സഭയിൽ, അനീഷ് മാസ്റ്ററുടെയൊക്കെ സഭയിൽ ലൈവിൽ മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ, ധാരാളം ജനങ്ങളാണ് ദൈവജനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അവർ ആ ദാഹമാണ്, വലിയൊരു വലിയൊരു ദാഹത്തോടു കൂടിയാണ് ജനം വചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പൊ ജനത്തിന് വചനം ആവശ്യമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് വചനം ആവശ്യമുണ്ട്. അപ്പൊ ആ വചനം കൊടുക്കാനായിട്ട് കർത്താവ് തന്നെ ശിഷ്യന്മാരെ അയച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെ അയക്കുക അയക്കുകയാണ് കർത്താവ്. അതിനുവേണ്ടി ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു, ഞാൻ അഭിഷേകം പ്രാപിച്ചതാണ്, എനിക്ക് ശുശ്രൂഷയുണ്ട് എന്നൊക്കെയുള്ള വലിയ ബോധ്യങ്ങളുള്ള സഹോദരങ്ങളിൽ അല്ലാരെങ്കിലും അല്പം പിന്മാറ്റത്തിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും എനിക്ക് എനിക്കിനി ഇത് സാധിക്കത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഞാൻ മടുത്തു പോയെന്ന് ചിന്തിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ, ഈ ദിവസങ്ങളിൽ ഹാലലി ഇത് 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 പറയാൻ ഇത് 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 എനിക്കെങ്ങനെ പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഈ ദിവസങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിത് പറയാൻ സാധിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നെ അങ്ങനെ നടത്തി ഹാലലി എന്നെ ബലപ്പെടുത്തുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവേ എന്ന് പറഞ്ഞു. ഈ പരിശുദ്ധാത്മാ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം സമയം തിരുവചനത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ വചനത്തിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് വചനത്തിനകത്ത് നമ്മൾ ധാരാളം സമയം വചനം വായിക്കുകയും വചനം ഗ്രഹിക്കുകയും ചെയ്യുക. പരിശുദ്ധാത്മാവ് നമുക്ക് ആ ബോധ്യം തരും. വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ അടുക്കൽ വന്നിരുന്നുകൊണ്ട് ഈ വചനത്തെ നമുക്ക് പറഞ്ഞു തരും. ഈ ദൈവ ഓരോ വചനവും ദൈവശ്വാസമാണെന്ന് തിരുവചനം എഴുതിയിരിക്കുകയാണ്. തിരുവചനങ്ങൾ ദൈവശ്വാസീയമാണ്, ദൈവശ്വാസമാണ്. അപ്പോൾ ദൈവം പിന്നെ അത് ആദത്തെ ആദത്തിന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്ന് പറഞ്ഞ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ശിഷ്യന്മാരുടെ മേൽ ദൈവം ഊതി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ശ്വാസമാണ് ഓരോ തിരുവചനം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ഓരോ തിരുവചന ഭാഗവും വായിക്കുമ്പോൾ, ഓരോ അധ്യായത്തിന് ഓരോ വാക്യം നമ്മൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മുടെ മേൽ വരുന്നത്. കാരണം യേശു ശിഷ്യന്മാരോടാണ് പറഞ്ഞത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുകയും. നമ്മൾ വചനം ശ്രദ്ധാപൂർവം വചന വചനത്തിന് വേണ്ടി നമ്മുടെ സമയം കണ്ടെത്തി നമ്മൾ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കും, പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും സമീപിച്ചിരിക്കുന്നു. നമ്മൾ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ യുദ്ധങ്ങളെ യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കും. അതുപോലെ പിന്നെ എന്താണ്, തൻ്റെ വൃതന്മാർ നിമിത്തമാണ് ആ നാളുകൾ ചുരുങ്ങുന്നത്, അല്ലേ? അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കൊറോണയും മറ്റു കാര്യം മറ്റു ഓരോ തരത്തിലുള്ള രോഗങ്ങൾ വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വരൾച്ച വല്ലാതെ ഉണ്ടായിരുന്നു. വീണ്ടും മഴക്കാലം വരുമ്പോൾ വല്ലാത്ത മഴക്കാലം ഉണ്ടായി വരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ പിന്നെ ഉണർവിനെ കർത്താവ് ഒരു ഒരു വളരെ ചുരുങ്ങിയ ഭാഗങ്ങളിലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വലിയൊരു ഭാഗം എടുത്താൽ കർത്താവ് തൻ്റെ ഉണർവിനെ അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ദൈവം ദൈവത്തിന്റെ വചനോട് വന മനുഷ്യനോ മനുഷ്യന് ആഹാരത്തിനോടും വെള്ളത്തിനോടുമല്ല, പിന്നോ തൻ്റെ വചനത്തിനോടുള്ള ആർത്തി ദൈവം മനുഷ്യന്മേൽ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിൽ കർത്താവ് ഈ സുവിശേഷം പറയുന്നത്. ഞാൻ പറയാം, നമുക്ക് ഞാൻ പറയട്ടെ സഹോദരൻ, നമുക്ക് ഭക്ഷണത്തിന് നമുക്ക് വിശപ്പുണ്ട്. പ്രഭാതമാകുമ്പോൾ നമ്മൾ അല്ല ഒരു ഉച്ചയ്ക്ക് വൈകിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. ഈ ഭക്ഷണത്തിന് വേണ്ടി എത്ര ഭക്ഷണശാലകൾ ഈ ദേശങ്ങളിലെമ്പാടുമുണ്ട്, അല്ലേ? നമ്മൾ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ എനിക്കൊന്ന് മറ്റു കടകളിലേക്കാട്ടി കൂടുതൽ ഭക്ഷണം വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഹോട്ടലുകൾ, തട്ടുകടകൾ, കൂടുതൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളുള്ളത് ആണ് കൂടുതലുള്ളത്. എന്തുകൊണ്ടാണത്? കാരണം മനുഷ്യന് വിശപ്പുണ്ട്, മനുഷ്യന് വെള്ളം ദാഹമുണ്ട്. അപ്പൊ അതിന് ധാരാളം കടകൾ ഉണ്ട്. അതുപോലെ വചനത്തിനോട് കർത്താവ് മനുഷ്യന്റെ മേൽ ആ ഒരു ആർത്തിയെ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തെ പിതാവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ദൈവം ദൈവം അടുപ്പിക്കാതെ ദൈവത്തോട് ആർക്കും അടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ദൈവമാണ് നമ്മളെ ദൈവത്തോട് അടുപ്പിക്കുന്നത്. അപ്പോൾ വചനം ധാരാളം വായിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു ബോധ്യം വന്നാൽ ഉടൻ തന്നെ ആ ബൈബിൾ എടുത്ത് ആ വചനം വായിക്കുകയും കർത്താവ് നമ്മളോട് സംസാരിക്കുന്ന പറ കേൾക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. സ്തോത്രം, ഹല്ലേലൂയ. പ്രത്യേകിച്ച് ശുശ്രൂഷകൾക്കായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന ദൈവം എന്നെ കർത്താവ് എന്നെ വിളിച്ചിരിക്കുന്നു, ദൈവം ആഗ്രഹിക്കുന്നു എന്നെ ശുശ്രൂഷയ്ക്ക് വിളിച്ചിരിക്കുന്ന സഹോദരങ്ങൾ, അഥവാ ഇപ്പോൾ പിന്മാറ്റത്തിലായിരിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് അങ്ങനെയുള്ള സഹോ സഹോദരി സഹോദരന്മാരോടാണ് ഞാൻ ഇന്ന് ഇന്ന് പ്രത്യേകമായി സംസാരിക്കുന്നത്. ആഴത്തിൽ ആഴത്തിൽ വചനത്തിലേക്ക് തിരിഞ്ഞുകൊള്ളുക. ചെറുക വചനം വായിച്ച് വായിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയുക. ഹല്ലേലൂയ. ദൈവം തന്ന ആ അഭിഷേകം പരിശുദ്ധ ഭാഷാവരത്തിൽ ദൈവത്തോട് സംസാരിച്ചുകൊണ്ട് ആത്മാവിൽ വീണ്ടും വീണ്ടും നിറയുക. നമ്മൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുമ്പോൾ നമ്മുടെ മേൽ അധികാരം വരികയാണ്. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ, കർത്താവിൻ്റെ ആ ഒരു അധികാരം നമ്മുടെ മേൽ വരികയാണ്. നമ്മൾ ഭൂമിയിൽ പിന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ താക്കോൽ നമ്മുടെ മേൽ ലഭിച്ചു കഴിയുമ്പോൾ കർത്താവിൻ്റെ വചനം പത്രോസിനോടങ്ങ് പറയുന്നില്ല, നീ ഭൂമിയിൽ ആ പിന്നെ ഭൂമിയിൽ അഴിക്കുന്നെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും, നീ ഭൂമിയിൽ കെട്ടുന്നെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. പത്രോസിനോട് കർത്താവ് പറഞ്ഞതാണ്. അപ്പോൾ പത്രോസിന് അതിനു മുമ്പ് ഒരു വെളിപ്പാട് കർത്താവിനോട് തിരിച്ചു പറയുന്നുണ്ട്, നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഒരു വലിയ വെളിപ്പാട് പത്രോസ് പറയുന്നുണ്ട്. അപ്പോൾ ആ വെളിപ്പാട് നമ്മുടെ ലഭിക്കുമ്പോൾ ഈ അധികാരം നമ്മുടെ മേൽ കർത്താവ് നമ്മുടെ മേൽ പകരും. ആ അധികാരത്തിൽ ഈ അന്ത്യകാലത്ത് ദൈവരാജ്യത്തിലേക്ക് തൻ്റെ ദൈവത്തിൻ്റെ മക്കളെ കൂട്ടിവരുത്തുവാനായിട്ട് ഞാൻ സകല ജഡത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകരുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം പകരുവാൻ വേണ്ടിയിട്ട്, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിനെ ദൈവം പിന്നെ അത് അതിന് പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ ആ ഒരു ശുദ്ധീകരണത്തിനൊക്കെ ആയിട്ട് ദൈവം നമ്മളെ അയച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളുടെ മേൽ നമ്മൾ നമ്മൾ മുഖാന്തരം ദൈവം അവരെ ശുദ്ധീകരി ശുദ്ധീകരിക്കുവാൻ, ദൈവത്തിന്റെ വചനത്തെ കൊടുക്കാൻ, വചനത്തിൽ അവർ കഴുകപ്പെടുവാൻ, വചനത്താൽ അവർ പുതു സൃഷ്ടിയാകുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും ശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടുംവണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. ഹല്ലേലൂയ. അതിനടിയിലെത്തി ആ വചനം പ്രത്യേകം ശ്രദ്ധിക്കണം, അവനത് നിവർത്തിക്കും. നമുക്കൊരു ടെൻഷനും വേണ്ട. അയ്യോ എങ്ങനെ ശുദ്ധീകരിക്കപ്പെടും, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ അനന്യമായി ദൈവത്തിന് നിൽക്കും നിൽക്കും ഒക്കെ നമ്മുടെ മനസ്സിൽ ഒരുപക്ഷെ നമ്മുടെ ലോകത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ജീവിക്കുമ്പോൾ ചിന്തകളുണ്ടാകും. പക്ഷേ താഴത്തെ വചനം പ്രത്യേകം ശ്രദ്ധിക്കും, അവനത് നിവർത്തിക്കും, ദൈവം അത് നിവർത്തിച്ചു കൊള്ളും. സമാധാനത്തിന് ദൈവം തന്നെ നമ്മളെ മുഴുവനും ശുദ്ധീകരിക്കും. ഈ ഞാനിപ്പോൾ പറയുന്ന എന്നെയും എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെയും ആരാണ് ശുദ്ധീകരിക്കുന്നത്? ദൈവം തന്നെ ശുദ്ധീകരിക്കും. സമാധാനത്തിന് ദൈവം തന്നെ ശുദ്ധീകരിക്കും. അടുത്തത് നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടുംവണ്ണം കാക്കും. ആ നമ്മൾ ദൈവത്തിന്റെ പ്രത്യക്ഷത, യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ നമ്മൾ അനന്യമായി വെളിപ്പെടുംവണ്ണം കാക്കുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ആത്മാവിനെ, നമ്മുടെ പ്രാണനെ, നമ്മുടെ ദേഹത്തെ, ഇത് മൂന്നിനെയും കർത്താവ് കാത്തുകൊള്ളും. സ്തോത്രം. നമ്മളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു. എൻ്റെ യേശു വിശ്വസ്തൻ. ഓരോ സഹോദരങ്ങളും പറഞ്ഞാട്ടെ, എൻ്റെ യേശു വിശ്വസ്തൻ, എൻ്റെ യേശു വിശ്വസ്തൻ, എൻ്റെ യേശു വിശ്വസ്തനാണ്. അവനതെല്ലാം നിവർത്തിക്കും, അവനത് നിവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇത്രയും നേരം ശ്രവിച്ച എൻ്റെ സഹോദരങ്ങളെല്ലാവരെയും എന്നെയും കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.